അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ഇന്നലെ ഞാൻ ഇവിടുന്ന് സാധനം വാങ്ങിച്ചിരുന്നു. തിരിച്ചിങ്ങൾ തന്ന പൈസയിൽ പത്ത് രൂപ കൂടുതലാ. ഓർമ്മയുണ്ടേനോ?
ആ, നിങ്ങൾ ഈ അഞ്ചു രൂപയ്ക്ക് വേണ്ടിട്ട് ഇന്നലെ ഒരുപാട് നേരം വില പേശിയല്ലേ? അപ്പൊ ഈ പത്ത് രൂപ നിങ്ങൾക്ക് തിരിച്ചു തരാതിരുന്നാ പോരെ?
അഞ്ചു രൂപക്ക് വിലപേശിയത് അതെന്റെ ആവശ്യമായിരുന്നു. അത് എങ്ങനെയൊക്കെ എനിക്ക് കിട്ടുന്നുണ്ടെങ്കിൽ അത് നല്ലതായിരുന്നു എന്റെ ആവശ്യം. പക്ഷെ ഇതങ്ങനെയല്ല, ഇത് ഹക്കാണ്, നിങ്ങൾ അറിയാതെ എനിക്ക് തന്നതാണ്. അപ്പൊ അത് നാളെ റബ്ബിന്റെ കോടതിയിൽ ഞാൻ ഉത്തരം പറയേണ്ടി വരും. അതുകൊണ്ട് ഇത് നിങ്ങൾ വാങ്ങിച്ചേ പറ്റൂ.
ഈ കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ള ആൾക്കാരെ കാണാൻ വലിയ പ്രയാസമാണ്. എന്തായാലും എനിക്ക് സന്തോഷായി.
എനിക്ക് ഒരു ദീനിയായ ഒരു മകനുണ്ടായിരുന്നു. മകനെപ്പോൾ എന്നോട് പറയാറുണ്ട്, നമുക്ക് അർഹതപ്പെടാത്തത് ഒരു അഞ്ച് പൈസയാണെങ്കിലും അത് ഉപയോഗിക്കരുത് ഉപ്പാ. ആ മകൻ ഒരു ആക്സിഡന്റിൽ മരണപ്പെട്ടു. അതിന്നും ഹൃദയത്തിലുണ്ട്. എന്നാ ഞാൻ വരുന്നു. അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം. ആ, നിങ്ങൾ ഈ പൈസ കൊണ്ടുവരാൻ എവിടുന്നാണ് വരുന്നത്?
ഞാൻ കൂടക്കടന്ന് വരുന്നത്.
ഈ പത്ത് രൂപ കൊണ്ടുതരാൻ നിങ്ങൾ ഇത്രയും ദൂരത്തു നിന്നാണോ വരുന്നത്?
നാളെ മരിച്ചു പോയെങ്കിലോ ആ ബാധ്യത എന്നും നിലനിൽക്കൂലേ? അതുകൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നു.
നാസർക്ക,
ആ.
നിങ്ങൾ രണ്ടു ദിവസം മുമ്പ് കടയിൽ വന്നിട്ട് സാധനം വാങ്ങിയിട്ടില്ലേ?
ആ, അതിനെന്താ പ്രശ്നം?
ആ, അതില് നിങ്ങൾ തന്നതില് മുന്നൂറ് റുപ്യ കൂടുതലുണ്ട്. അപ്പോ അത് തിരിച്ചു തരാൻ വേണ്ടിട്ട് വന്നതാണ് ഞാൻ. ഏ
ഇത് തരാനായിട്ട് ഇപ്പം വരേണ്ട ആവശ്യമില്ലല്ലോ. ഞാൻ നാളെ കടയിൽ വരും, അപ്പൊ തന്നാ പോരെ?
നാളെ ആര് ജീവിച്ചിരിപ്പുണ്ട് എന്ന് പറയാൻ പറ്റില്ല. അപ്പൊ ഇത് അള്ളാഹുവിന്റെ ഇതിൽ കണക്കുള്ളതാണ്. അപ്പൊ നിങ്ങൾക്ക് ഇതിപ്പോ തന്നത് എനിക്ക് മനസ്സിന് ഒരു സമാധാനായി. അപ്പൊ ഞാൻ പോവാണ്.
ഇതിൽ പോയിട്ട് വാ. അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം. ആരേനും മനസ്സിലായില്ലല്ലോ.
ഞാനേ നിങ്ങളെ മകന്റെ ഒരു കൂട്ടുകാരനായിരുന്നു. അവനോട് പല പ്രാവശ്യമായിട്ട് ഞാൻ കുറച്ച് പൈസ വാങ്ങിയിരുന്നു. അത് തിരിച്ചു കൊടുക്കാൻ പറ്റിയിട്ടില്ല.
അവൻ അങ്ങനെ ഒരു കാര്യം എന്നോട് പറഞ്ഞില്ലല്ലോ, ഇങ്ങനെ പൈസ തരാനുള്ള കാര്യം.
അവനങ്ങനെ പറയാൻ സാധ്യതയില്ല. കാരണം ഇത് അവനറിയാതെ തന്നെ അവനെ പറ്റിച്ച കാശും പിന്നെ അവനിക്ക് കൊടുക്കാനുള്ള പൈസ ഒക്കെയാണ്. അപ്പൊ അത് നിങ്ങൾ വാങ്ങണം.
എന്നോട് പറയാത്ത പൈസ ഞാൻ എങ്ങനെയാണ് അവനെ വാങ്ങാന്?
അല്ല, ഇത് അവന്റെ ഹക്കാണ്. ഞാന് ഇത് തന്നിട്ടില്ലെങ്കിൽ നാളെ അള്ളാഹിനോട് സമാധാനം പറയേണ്ടി വരും. എനിക്ക് ഇന്നാണ് അതിന്റെ കാര്യഗൗരവങ്ങൾ മനസ്സിലായത്. ഈ പൈസ ഞാൻ തിരിച്ചേൽപ്പിച്ചിട്ടില്ലെങ്കിൽ നാളെ അതിന്റെ പേരിൽ ഞാൻ ശിക്ഷിക്കപ്പെടും. അതുകൊണ്ട് നിങ്ങൾ എന്നോട് വാങ്ങിയിട്ട് ഇത് പൊരുത്തപ്പെട്ട് തരണം എനിക്ക്.
അള്ളാ, മാഷാ അള്ളാ.